ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. സ്യമന്തകം കഥ. ഹരേ. ശതധന്വാവ് രത്നം ആരുടെയെങ്കിലും അടുക്കൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അവനെ തേടി കണ്ടുപിടിക്കുക. ദ്വാരകയ്ക്ക് മടങ്ങുക. ഞാൻ എൻ്റെ പ്രാണപ്രിയനായ വിദേഹരാജനെ പോയി കാണാൻ ആഗ്രഹിക്കുന്നു. ഇപ്രകാരം പറഞ്ഞ് ബലരാമൻ മിഥിലയിലേക്ക് പോയി. ബലരാമനെ കണ്ട മിഥിലാധിപൻ സസന്തോഷം പെട്ടെന്ന് എഴുന്നേറ്റ് അർഘ്യപാദ്യാദികൾ സമർപ്പിച്ച് ആ പൂജ്യാതിഥിയെ സാദരം സ്വീകരിച്ചു. മഹാത്മാവായ ജനകന്റെ പ്രീതിപൂർവകമായ സൽക്കാരവും അനുഭവിച്ചുകൊണ്ട് ബലരാമൻ ഏതാനും മാസം മിഥിലയിൽ പാർത്തു. ആ അവസരത്തിൽ ദുര്യോധനൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നും ഗദായുദ്ധം അഭ്യസിച്ചു. ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ മടങ്ങിയെത്തി ശതധന്വാവിനെ കൊന്ന കാര്യവും മണി കണ്ടുകിട്ടിയില്ലെന്ന വാർത്തയും സത്യഭാമയോട് പറഞ്ഞു. അനന്തരം സുഹൃത്തുക്കളോടൊരുമിച്ച് കൃഷ്ണൻ ശ്വശുരൻ്റെ സാമ്പരായിക ക്രിയകളെല്ലാം നടത്തി. രത്നഹരണത്തിൽ പ്രേരകരായ അക്രൂരനും കൃതവർമാവും ശതധന്വാവിൻ്റെ വധവൃത്താന്തം കേട്ട് ഭയസന്ത്രസ്തരായി ദ്വാരകയിൽ നിന്നും ഓടിപ്പോയി. അക്രൂരൻ പുറപ്പെട്ടു പോയപ്പോൾ ദ്വാരകാവാസികൾക്ക് പല തരത്തിലുമുള്ള ആധികളും വ്യാധികളും ഏർപ്പെട്ടു. ഭൂകമ്പം, അനാവൃഷ്ടി തുടങ്ങിയ ദുർനിമിത്തങ്ങൾ പലതും കാണായി. ശ്രീകൃഷ്ണ മഹിമയെ വിസ്മരിച്ചിട്ടാണ് ആളുകൾ ഇപ്രകാരം പറഞ്ഞിരുന്നത്. മുനിജനനിവാസഭൂതനായ ശ്രീകൃഷ്ണൻ വസിക്കുന്നിടത്ത് ദുർനിമിത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇച്ഛയാ സംഭവിച്ചു എന്നല്ലാതെ മറ്റു വിധത്തിൽ സംഭവിക്കുന്നത് എങ്ങനെ? ഹരേ. പണ്ട് കാശിരാജ്യത്ത് മഴ പെയ്യാതിരുന്നപ്പോൾ അവിടെ വന്നു ചേർന്ന ശോഭൽക്കന് കാശിരാജൻ തൻ്റെ മകൾ ഗാന്ധിനിയെ നൽകി. അതിനുശേഷം അവിടെ മഴ പെയ്തു. ഹരേ. ശോഭൽക്കപുത്രനായ ഈ അക്രൂരനും പിതൃതുല്യ പ്രഭാവനാണ്. അക്രൂരൻ പാർക്കുന്നിടത്ത് മഴ പെയ്യും. അവിടെ വസൂരി തുടങ്ങിയ രോഗങ്ങളോ താപങ്ങളോ ഏർപ്പെടുന്നതല്ല. ഇപ്രകാരം വൃദ്ധന്മാർ പറയുന്നത് കേട്ട് കാരണം ഇതുമാത്രമല്ല എന്ന് നിശ്ചയമുണ്ടായിട്ടും കൃഷ്ണൻ അക്രൂരനെ ആളയച്ചു വരുത്തി. അദ്ദേഹത്തെ ആദരിച്ച് പ്രിയങ്കരങ്ങളായ ഓരോ കഥകൾ പറഞ്ഞ ശേഷം സർവചിത്തജ്ഞാനിയായ ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഈ വിധം അരുളി ചെയ്തു. അല്ലയോ ദാനപതേ, ശതധന്വാവ് മഹത്തായ സ്യമന്തകമണി അങ്ങയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരിക്കുന്നു. സത്രാജിത്തിന് പുരുഷപ്രജകളില്ലാത്തതിനാൽ പുത്രിയുടെ പുത്രന്മാർ അപരക്രിയകൾ നടത്തി ഋണമോചനം സാധിച്ച് ദായം കൈക്കൊള്ളേണ്ടതാണ്. എന്നിരുന്നാലും അന്യർക്ക് ദുർധരമായ ആ രത്നം സുവ്രതനായ അങ്ങയുടെ കൈവശം ഇരുന്നു കൊള്ളട്ടെ. പക്ഷേ രത്നത്തിൻ്റെ സംഗതിയിൽ ജ്യേഷ്ഠൻ എന്നെ അത്ര വിശ്വസിക്കുന്നില്ല മഹാഭാഗ. അതിനാൽ രത്നം കാണിച്ചു കൊടുത്ത് സ്വജനങ്ങളുടെ സംശയം തീർത്താലും അങ്ങയുടെ സ്വർണവേദിയിലെ യാഗങ്ങൾ മുടങ്ങാതെ നടന്നു പോരുന്നുണ്ടല്ലോ. ഇപ്രകാരം സാമോപായത്താൽ വശീകൃതനായ അക്രൂരൻ തുണിയിൽ പൊതിഞ്ഞു വെച്ചിരുന്ന സൂര്യസമപ്രഭമായ രത്നമെടുത്ത് കൃഷ്ണന്റെ കയ്യിൽ കൊടുത്തു. രത്നം സ്വജനങ്ങളെ കാണിച്ച് തൻ്റെ പേരിലുള്ള കളങ്കത്തെ അകറ്റിയ ശേഷം കൃഷ്ണൻ അത് അക്രൂരന് തിരിച്ചു നൽകി. സർവേശ്വരനായ ശ്രീ ഭഗവാന്റെ വീര്യപ്രകാശകവും പാപഹരവും മംഗളകരവുമായ ഈ കഥ ശ്രവിക്കുകയോ സ്മരിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നവൻ ദുഷ്കീർത്തിയിൽ നിന്നും മുക്തനായി ശാന്തി പ്രാപിക്കുന്നതാണ്. ഹരേ. കാളിന്ദി വരണം. ശ്രീശുകൻ അരുളി, ലാക്ഷാഗൃഹദഹനത്തിൽ ദഹിക്കാതെ തിരിച്ചു വന്ന പാണ്ഡവന്മാരെ കാണാൻ ഒരിക്കൽ ശ്രീകൃഷ്ണൻ സാത്യകി തുടങ്ങിയവരാൽ അനുഗതനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. സർവേശ്വരനായ മുകുന്ദൻ സമാഗതനായത് കണ്ടപ്പോൾ വീരന്മാരായ പാണ്ഡവന്മാർ മുഖ്യപ്രാണൻ തെളിഞ്ഞാൽ സർവേന്ദ്രിയങ്ങളും എന്ന പോലെ ഒരേ സമയത്ത് എഴുന്നേറ്റു. ആ വീരന്മാർ അച്യുതനെ കെട്ടിപ്പിടിച്ചു. ആ അംഗസംഗം കൊണ്ട് അവർ പാപമുക്തരായി. കൃഷ്ണന്റെ പ്രേമസ്മിത സുന്ദരമായ മുഖം കണ്ട് അവർ ആനന്ദതുന്തിലരായി. ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരൻ്റെയും ഭീമന്റെയും കാൽ തൊട്ടു വന്ദിച്ചു. അർജുനനെ ആലിംഗനം ചെയ്തു. നകുലസഹദേവന്മാർ ശ്രീകൃഷ്ണപാദങ്ങളിൽ നമസ്കരിച്ചു. നവോഢയായ പാഞ്ചാലി അല്പം ലജ്ജയോടെ വന്ന് ഉത്കൃഷ്ടാസനത്തിൽ ഉപവിഷ്ടനായ ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ വണങ്ങി. അനന്തരം സാത്യകിയെയും മറ്റുള്ളവരെയും പാണ്ഡവന്മാർ യഥായോഗ്യം പൂജിച്ചിരുത്തി. കൃഷ്ണൻ കുന്തിയെ ചെന്ന് കണ്ട് നമസ്കരിച്ചു. വാത്സല്യം കൊണ്ട് കണ്ണീരുതിർന്ന കുന്തി കണ്ണനെ കെട്ടിപ്പിടിച്ചു. കുന്തി ബന്ധുജനങ്ങളുടെ കുശലാന്വേഷണം നടത്തി. പിതൃസോദരിയുടെയും പാഞ്ചാലിയുടെയും കുശലത്തെക്കുറിച്ച് അന്വേഷിച്ചു കൃഷ്ണൻ. ഭക്തിപരവശിയായി കണ്ണീർ വാർത്തുകൊണ്ട് തനിക്ക് ഇതുവരെ ഏർപ്പെട്ട കണക്കറ്റ കഷ്ടപ്പാടുകൾ ഓർത്തും കൊണ്ട് ഇടറുന്ന തൊണ്ടയോടെ ശോകനാശകമായ ആത്മദർശനം അരുളുന്ന കൃഷ്ണനോട് കുന്തി ഇപ്രകാരം അറിയിച്ചു: കൃഷ്ണ, സ്വജനങ്ങളായ ഞങ്ങളെ സ്മരിച്ച് അങ്ങ് എൻ്റെ സോദരൻ അക്രൂരനെ അയച്ച അന്നു മുതൽ ഞങ്ങൾക്ക് കുശലമായി. അന്നു മുതൽ ഞങ്ങൾ സനാഥരായി തീർന്നു. സർവാത്മാവും വിശ്വസുഹൃത്തുമായ അങ്ങേക്ക് സ്വപരഭേദം ഇല്ലെന്നിരിക്കലും അങ്ങയെ നിരന്തരം സ്മരിക്കുന്നവരുടെ ഹൃദയത്തിൽ വർത്തിച്ചുകൊണ്ട് അങ്ങ് അവരുടെ അവരുടെ ക്ലേശങ്ങൾ ഒക്കെ നശിപ്പിക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, സർവേശ്വര, യോഗീശ്വരന്മാർക്ക് പോലും ദുർദർശനായ അങ്ങയെ മന്ദമതികളായ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമാറ് എന്തു പുണ്യമാണോ ഞങ്ങൾ ആചരിച്ചിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ഇപ്രകാരം ധർമ്മപുത്രരാൽ ആദൃതനായി ഇന്ദ്രപ്രസ്ഥ നിവാസികൾക്കെല്ലാം പരമാനന്ദം വളർത്തിക്കൊണ്ട് ഭഗവാൻ വർഷക്കാലം സുഖമായി അവിടെ വസിച്ചു. ഒരു നാൾ അർജുനൻ കവചവുമണിഞ്ഞ് അമ്പും വില്ലും ആവനാഴിയുമെടുത്ത് കപിധ്വജാങ്കിതമായ തേരിലേറി ശ്രീകൃഷ്ണനും ഒരുമിച്ച് നായാട്ടിനായി പുലി മുതലായ മൃഗങ്ങൾ നിറഞ്ഞ കൊടുങ്കാട്ടിൽ പ്രവേശിച്ചു. അവിടെ പുലി, പന്നി, പോത്ത്, എട്ടടിമാൻ, മാൻ, മുയൽ മുതലായ മൃഗങ്ങളെ വേട്ടയാടി. അവയിൽ യജ്ഞയോഗ്യങ്ങളായ മൃഗങ്ങളെ അടുത്ത വാവിന് ഹോമത്തിനായി കിങ്കരന്മാർ വശം ധർമ്മപുത്രരുടെ അടുത്തേക്ക് അയച്ചു. ദാഹം കൊണ്ട് തളർന്ന അർജുനൻ യമുനാ നദിയിലേക്ക് പോയി. കൃഷ്ണാർജുനന്മാർ നദിയിലിറങ്ങി കൈകാൽ കഴുകി വെള്ളം കുടിച്ചു. അപ്പോൾ അവിടെ ഒരു സുന്ദരി സഞ്ചരിക്കുന്നത് കണ്ടു. കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അർജുനൻ സർവാംഗസുന്ദരിയായ അവളുടെ അടുത്തെത്തി ഇപ്രകാരം ചോദിച്ചു: സുന്ദരി, നീ ആരാണ്? ആരുടെ മകളാണ് നീ? എവിടെ നിന്ന് വരുന്നു? എന്താണ് നിന്റെ ഉദ്ദേശം? അനുരൂപനായ വരനെ തേടി നടക്കുന്നവളാണ് നീ എന്ന് ഞാൻ കരുതുന്നു. ശോഭനെ, വിവരമെല്ലാം പറയുക. അത് കേട്ട് കാളിന്ദി പറഞ്ഞു, സൂര്യദേവന്റെ മകളാണ് ഞാൻ. വരേണ്യനും വരദനുമായ വിഷ്ണുവിനെ വരനായി ലഭിക്കാൻ തപസ്സിലേർപ്പെട്ടിരിക്കുകയാണ് ഞാൻ. വീര, ശ്രീനിവാസനായ ആ ഭഗവാനെയല്ലാതെ ആരെയും ഞാൻ വരിക്കുന്നതല്ല. അനാഥനാഥനായ ആ മുകുന്ദൻ എന്നിൽ പ്രസാദിക്കുമാറാകട്ടെ. കാളിന്ദി എന്നാണ് എൻ്റെ പേര്. യമുനാജലത്തിൽ അച്ഛൻ പണിയിച്ചു തന്ന ഭവനത്തിലാണ് ഞാൻ പാർക്കുന്നത്. ഭഗവാനെ ദർശിക്കുന്നതുവരെ അവിടെ തന്നെ വസിക്കും. അർജുനൻ വിവരമൊക്കെ കൃഷ്ണനെ അറിയിച്ചു. മുമ്പേ തന്നെ ഇതെല്ലാം അറിഞ്ഞിരിക്കുന്ന ഭഗവാൻ കാളിന്ദിയെയും തേരിലേറ്റി ധർമ്മപുത്രരുടെ സമീപത്തേക്ക് പോയി. പാണ്ഡവരുടെ അപേക്ഷയനുസരിച്ച് കൃഷ്ണൻ വിശ്വകർമാവിനെ വരുത്തി അത്ഭുതകരവും വിചിത്രവുമായ ഒരു നഗരം അവർക്ക് വേണ്ടി പണിയിച്ചു കൊടുത്തു. സ്വജനങ്ങളുടെ സന്തോഷത്തിനായി കൃഷ്ണൻ ഏതാനും കാലം അവിടെ വസിച്ചു. ഖാണ്ഡവവനം ദഹിപ്പിക്കുന്നതിന് അഗ്നിയെ തുണയ്ക്കാൻ കൃഷ്ണൻ അർജുനന് സാരഥ്യം വഹിച്ചു. സന്തുഷ്ടനായ അഗ്നി അർജുനന് ശ്വേതഹയങ്ങളെ പൂട്ടിയ തേരും ഗാണ്ഡീവധനുസ്സും അക്ഷയസായകങ്ങളായ രണ്ട് തൂണികളും അഭേദ്യമായ കവചവും നൽകി. ദാവാഗ്നിയിൽ നിന്നും മോചിതനായ മയനെ കൊണ്ട് കൃഷ്ണൻ പാണ്ഡവന്മാർക്ക് ഒരു സഭാമണ്ഡപം പണിയിച്ചു. ഈ മണ്ഡപത്തിലാണ് ദുര്യോധനന് സ്ഥലജലഭ്രമം ഉണ്ടായത്. അനന്തരം പാണ്ഡവന്മാരാൽ അനുജ്ഞാതനും അനുമോദിതനുമായ കൃഷ്ണൻ സാത്യകി മുതലായവരാൽ അനുഗതനായി ദ്വാരകയിൽ തിരിച്ചെത്തി. മംഗളകരമായ ഋതുവും നക്ഷത്രവും നോക്കി ഭഗവാൻ സകലർക്കും ആനന്ദമരുളിക്കൊണ്ട് കാളിന്ദിയെ യഥാവിധി വിവാഹം ചെയ്തു. മിത്രവിന്ദയും നാഗ്നജിതിയും ഭദ്രയും ലക്ഷണയും. അവന്തിയിലെ രാജാക്കന്മാരായ വിന്ദാനുവിന്ദന്മാർ ദുര്യോധന സുഹൃത്തുക്കളായിരുന്നു. അതിനാൽ അവർ കൃഷ്ണനിൽ അനുരക്തയായ സ്വസോദരി മിത്രവിന്ദയെ ആ ഉദ്യമത്തിൽ നിന്നും തടഞ്ഞു. പിതൃശ്വസാവായ രാജാധിദേവിയുടെ മകൾ മിത്രവിന്ദയെ കൃഷ്ണൻ രാജാക്കന്മാർ നോക്കിയിരിക്കെ ബലാത്കാരേണ അപഹരിച്ചു കൊണ്ടുപോന്നു. കോസലത്തിൽ അതിധാർമ്മികനായി നഗ്നജിത്ത് എന്നു പേരായി ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സത്യ എന്നു പേരായി ഒരു പുത്രിയും നാഗ്നജിതി എന്നും ആ കന്യകയെ പറയാറുണ്ട്. വീരഗന്ധാസഹിഷ്ണുക്കളും തീക്ഷ്ണശൃംഗരും ദുർധർഷരും പരാക്രമികളുമായ 7 കാളകളെ കീഴടക്കാതെ അവളെ ആർക്കും കല്യാണം കഴിക്കാനാവില്ല. ഇപ്രകാരം കോസലനന്ദിനി വൃഷജയശുൽക്കയാണെന്ന് കേട്ട് ശ്രീകൃഷ്ണൻ വലിയ ഒരു സേനയുമായി അവിടെ എത്തി. സന്തുഷ്ടനായ കോസലാധിപതി എതിരേറ്റ് യഥായോഗ്യം പൂജ ചെയ്തു. ശ്രീകൃഷ്ണൻ രാജാവിനെ അഭിനന്ദിച്ചു. അഭിലഷിതനായ രമാപതി വരനായി വന്നിരിക്കുന്നത് കണ്ട് സതി, ഇവൻ എനിക്ക് വരനായി വരേണമേ, വ്രതാനുഷ്ഠാനങ്ങളോടെ ഇവനെ ഞാൻ ഹൃദയത്തിൽ ധ്യാനിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമലങ്ങളായ ആഗ്രഹങ്ങൾ സഫലങ്ങളായി തീരുമാറാകട്ടെ എന്നിങ്ങനെ അദ്ദേഹത്തെ മനസാ വരിച്ചു നിനച്ചു. പരമശിവനും പത്മസംഭവനും ലോകപാലന്മാരും മലർമങ്കയും ആരുടെ ചരണകമല രേണുക്കളെ ശിരസിലണിയുന്നുവോ, സ്വകൃതധർമ്മമര്യാദകളെ പരിപാലിക്കുന്നതിനായി ഏതൊരുവൻ യഥാകാലം ലീലാമൂർത്തികൾ സ്വീകരിക്കുന്നുവോ ആ ഭഗവാൻ എന്നിൽ എന്തുകൊണ്ട് പ്രസാദിക്കും? അർച്ചിതനായ അച്യുതനോട് അരജൻ ഇപ്രകാരം പറഞ്ഞു: നാരായണ ജഗന്നാഥ, ആത്മാനന്ദപൂർണനായ അവിടേക്ക് അല്പനായ ഈയുള്ളവൻ എന്താണ് ചെയ്യേണ്ടത്? സന്തുഷ്ടനായ ശ്രീകൃഷ്ണൻ ആസനസ്ഥനായിട്ട് മന്ദഹാസപുരസ്സരം മേഘഗംഭീരസ്വരത്തിൽ ഇപ്രകാരമരുളി: ഹേ രാജൻ, സ്വധർമ്മനിഷ്ഠരായ രാജന്യർക്ക് യാചന നിഷിദ്ധമാണെന്ന് പൂർവാചാര്യന്മാർ നിശ്ചയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അങ്ങയുമായി സൗഹൃദം ആഗ്രഹിക്കുന്നതുകൊണ്ട് അങ്ങയുടെ കന്യകയെ എനിക്ക് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കന്യാധനം നൽകാൻ ഞാൻ ശക്തനല്ല.
രാജാവ് മറുപടി പറഞ്ഞു, നാഥ, ഗുണനിധിയും ശ്രീനിധാനവുമായ അങ്ങയേക്കാൾ വിശിഷ്ടനായ കന്യാവരൻ ആരുണ്ട്? എങ്കിലും അല്ലയോ ഭക്തവത്സല, കന്യകയ്ക്ക് അനുരൂപനായ വരനെ ലഭിക്കണമെന്നു കരുതി വിവാഹാർത്ഥികളുടെ ബലം പരീക്ഷിക്കുന്നതിനായി ഞങ്ങൾ നേരത്തെ ഒരു നിശ്ചയം ചെയ്തു പോയി. ഹേ വീര, ഈ 7 കാളകൾ അടക്കമോ മെരുക്കമോ ഇല്ലാത്തവയാണ്. ഇവയെ പിടിക്കാനൊരുങ്ങിയ അനേകം രാജപുത്രന്മാർ ഇവയുടെ കുത്തേറ്റ് കീറി മുറിഞ്ഞു മരിച്ചിട്ടുണ്ട്. അല്ലയോ ലക്ഷ്മീപതേ, ഇവയെ കീഴടക്കിയാൽ അങ്ങ് എൻ്റെ പുത്രിക്ക് അഭിമതനായ വരനായിത്തീരുന്നതാണ്. ഈ പന്തയം കേട്ട് ഭഗവാൻ സ്വയം 7 രൂപമെടുത്ത് കച്ചകെട്ടി കേവലം കേളിയായി ആ 7 കാളകളെയും കീഴടക്കി. ഊറ്റമറ്റ ആ കൂറ്റന്മാരെ കയറിട്ട് കെട്ടി കുട്ടി മരക്കാളയെ എന്ന പോലെ അവിടെയെല്ലാം വലിച്ചിഴച്ചു. സന്തുഷ്ടനും വിസ്മിതനുമായ അരജൻ സ്വകന്യയെ കൃഷ്ണന് നൽകി. ഭഗവാൻ അവളെ യഥാവിധി പരിഗ്രഹിച്ചു. കന്യകയ്ക്ക് കൃഷ്ണനെ ഭർത്താവായി ലഭിച്ചതിൽ രാജമഹിഷികൾ അതീവ സന്തുഷ്ടരായി. അവിടെ പരമോത്സവമായി. ശംഖം, ഭേരി തുടങ്ങിയ വാദ്യങ്ങളും ദ്വിജന്മാരുടെ ആശീർവാദങ്ങളും മുഴങ്ങി. സ്ത്രീകളും പുരുഷന്മാരും സാനന്ദം അണിഞ്ഞൊരുങ്ങി. 10,000 പശുക്കളെയും നിഷ്കകണ്ഠികളും വിശിഷ്ട വസ്ത്രാലങ്കൃതകളുമായ 3000 ദാസിമാരെയും രാജാവ് സ്ത്രീധനമായി നൽകി. 9,000 ആനകളെയും അതിൻ്റെ 100 ഇരട്ടി രഥങ്ങളും രഥത്തിൻ്റെ 100 ഇരട്ടി കുതിരകളെയും കുതിരകളുടെ 100 ഇരട്ടി കാലാളുകളെയും കൊടുത്തു. മഹത്തായ സേനയാൽ പരിവൃതരായ ദമ്പതികളെ രഥത്തിൽ കയറ്റി സ്നേഹാർദ്രഹൃദയനായ കോസലാധിപൻ യാത്രയയച്ചു. പണ്ട് യദുക്കളോട് പരാജിതരും കൂറ്റന്മാരോട് തോറ്റവരുമായ പല രാജാക്കന്മാരും ഈ വാർത്ത കേട്ട് സഹിക്കാനാവാതെ കന്യകയെയും കൊണ്ടുപോകുന്ന കൃഷ്ണനെ വഴിക്ക് വച്ച് എതിർത്തു. ശരമാരി പൊഴിക്കുന്ന അവരെ സുഹൃത്തിനെ സഹായിക്കാൻ സസന്തോഷം സന്നദ്ധനായ ഗാണ്ഡീവധാരി സിംഹം ക്ഷുദ്രമൃഗങ്ങളെ എന്ന പോലെ ഓടിച്ചു. യദൂത്തമൻ സമ്മാനങ്ങളും മാനിനിയെയും കൊണ്ട് ദ്വാരകയിലെത്തി സുഖമായി വാണു. പിതൃസോദരിയായ ശ്രുതകീർത്തിയുടെയും കേകയരാജൻ്റെയും പുത്രിയായ ഭദ്രയെ അവളുടെ സോദരന്മാരായ സന്ദർദനാദികൾ അപേക്ഷിച്ചതനുസരിച്ച് കൃഷ്ണൻ വിവാഹം ചെയ്തു. മദ്രരാജപുത്രിയും ലക്ഷണസമ്പന്നയുമായ ലക്ഷ്മണയെ കൃഷ്ണൻ സ്വയംവരത്തിൽ ഏകനായി സുപർണൻ സുധയെ എന്ന പോലെ അപഹരിച്ചു. നരകാസുരനെ കൊന്ന് തടവിൽ നിന്നും മോചിപ്പിച്ച് അനേകായിരം സുന്ദരികളെയും കൃഷ്ണൻ വേട്ടു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.